ഈശോയുടെ തിരുഹൃദയത്തിന്റെ വണക്കമാസം മാസം ജൂൺ ഇരുപത്തിമൂന്ന് ഈശോ മിഷിഹായുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശിന്റെ മിഷിഹ ഒരിക്കൽ വാഴ്ത്തപ്പെട്ട മാർഗരീത എന്ന പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ട് മനുഷ്യപുത്രരെ സ്നേഹിക്കുന്ന ഹൃദയം ഇതാ ചെയ്തു ഇങ്ങനെ തുറന്നു കാണിച്ച ദിവ്യഹൃദയത്തിൽ ഒരു കുരിശും ഒരു മുൾമുടിയും ഹൃദയമധ്യത്തിൽ ഒരു മുറവും ഹൃദയത്തിനു ചുറ്റും പ്രകാശവും ഉണ്ടായിരുന്നു ഇവയായിരുന്നു ഈ ഹൃദയത്തിൻ്റെ ആഭരണങ്ങൾ ഇന്നേ ദിനം ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശിൻ്റെ സാരം എന്തെന്ന് അല്പം വിചിന്തനം ചെയ്യാം ജീവിതകാലം മുഴുവനും മിഷിഹ്ക്ക് കുരിശികളല്ലാതെ ൗകികമായ യാതൊരു സന്തോഷവും ഉണ്ടായിരുന്നില്ല സോ ജനം ഈ ദിവ്യരക്ഷിതാവിനെ ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല സകലവിധ പീഡകളും അപമാനങ്ങൾ നൽകുന്നത് തുടർന്നു കൊണ്ടിരുന്നു ഈശോ പല പ്രാവശ്യം വ്യാകുലപ്പെട്ടതായും ദുഃഖസാഗരത്തിൽ മൊഴുകിയതായും സുവിശേഷത്തിൽ പല ഭാഗങ്ങളിലും സൂചിപ്പിക്കുന്നു ദിവ്യക്ഷിതാവിൻ്റെ ഹൃദയത്തിലെ ഇളക്കങ്ങളും നാടികളുടെ അടികളും മനുഷ്യവർഗത്തെ പ്രതി സ്ലീവാമേൽ മരിക്കുവാൻ ഇടവരുത്തുന്നതിനെ കുറിച്ചായിരുന്നു അവിടുന്ന് നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഇത്ര അധികമായ പീഡകളും കുരിശു മരണവും അനുഭവിച്ചതുപോലെ തൻ്റെ ഈ കഠിന പീഡകളെയും അനന്തമായ സ്നേഹത്തെയും ഓർക്കുന്നവർക്ക് വേണ്ടി ഇനിയും സാധ്യമായിരുന്നാൽ ഇതിലധികമായ പീഡകൾ അനുഭവിപ്പാൻ എന്ന് ഈ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശു നമ്മെ പഠിപ്പിക്കുന്നു അതിനാൽ കർത്താവിൻ്റെ ദിവ്യഹൃദയത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കളെ നിങ്ങൾ ഈ ദിവ്യഹൃദയത്തിലെ ആശകളെയും വേദനകളെയും ധ്യാനിച്ച് അവിടുത്തെ ക്രൂശുകൾക്ക് കാരണമാകുന്ന സകല ദുഷ്പ്രവർത്തികളെയും ത്യജിച്ച് നിങ്ങളെ അലട്ടുന്ന ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഈ ഉത്തമ പിതാവിൻ്റെ ഹൃദയത്തിന് തൃപ്തി വരുത്തുന്നതിനായി സന് മനസ്സോടെ സഹിക്കുകയും ചെയ്തുകൊണ്ട് ഈശോയുടെ പിന്നാലെ ചെല്ലുവാൻ പ്രയത്നിക്കുവിൻ ജപം സ്ലീവാമരത്തിന്മേൽ തൂങ്ങിക്കിടക്കയിൽ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട് അവസാന തുള്ളി എനിക്കായി ചിന്തിയ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ അങ്ങേ പരിശിത ഹൃദയത്തിൽ കാണപ്പെടുന്ന ആ കുരിശ് എൻ്റെ കഠിന പാപങ്ങളാൽ ഉണ്ടായതെന്ന് ഞാൻ അനുസരിച്ച് പറയുന്നു എൻ്റെ നന്ദിഹീനതയാലും പാപത്താലും വ്രണപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞാൻ മരിക്കുന്നതിനു മുൻപ് എൻ്റെ മേൽ ദയ ആയിരിക്കണമേ കർത്താവേ ഞാൻ മരിക്കുന്നതിനു മുൻപ് എൻ്റെ പാപങ്ങളെ ഓർത്ത് മനസ്താപപ്പെടുന്നതിനും അവയ്ക്ക് തക്കതായ പരിഹാരം ചെയ്ത് അങ്ങിൽ നിദ്ര പ്രാപിക്കുന്നതിനും അങ്ങേ എത്രയും ദുഃഖകരമായ കുരിശു മരണത്തെക്കുറിച്ച് എന്നെ ദയാപൂർവം തൃക്കൻ പാർത്തുകൊള്ളണമേ പ്രാർത്ഥന കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സഹല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടത് ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിയവിക്കണമേ ഞങ്ങളായ പുലവാഹനത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേങ്ങുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തെരയണമേ ഞങ്ങൾക്ക് തെറ്റിയോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾക്ക് തെറ്റുക ഞങ്ങളോ ക്ഷമിക്കണമേ ഞങ്ങളായ പ്രലോഭനത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റി എന്ന് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ന്മ നിറഞ്ഞേ സുസ്ഥി കങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മയെ ഭാവിക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിലെ പോലെ എപ്പോഴും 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 ആമേൻ ആമേൻ പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി പോലെ പോലെ ഇപ്പോഴെപ്പോഴും ആമേ സാധുശീലനും ഹൃദയ ഉള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ വിഷു മിഷിഹായുടെ തിരുഹൃദയ ലുത്തിനിയ ർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോക ഭൂലോകരക്ഷനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഏക സ്വരൂപമായിരിക്കുന്ന ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരു ഉദരത്തിൽ പരിശുദ്ധ രൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ ഈശോയുടെ ഹൃദയമേ ഞങ്ങളു ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ യീശോയുടെ തിരുഹൃദയമേ ഞങ്ങളുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഏവഭവനവും മോക്ഷവാതിലുമായ തിരുഹൃദയമേ ഞങ്ങൾ ജോലി ചെരിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ ഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ ലായനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഞങ്ങൾ യേശുദയമേ ഏ സുണ്യങ്ങളുടെയും ആഴമായ ഞങ്ങൾ യീശുദയേമേ സഹല പുകഴ്ചക്കും എത്രയും യോഗ്യമായ തിരുഹൃദയമേ ഞങ്ങണമേ സഹല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശുയുടെ തിരുഹൃദയമേ വായുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പോകണമേ സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച് സ്തുതികളെയും പാപ പരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാദൂതാശയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ അങ്ങേപുത്രനായ ഈശമിശുഹയുടെ നാമത്തിൽ കൃപയുള്ളവനായി പൂർത്തി നൽകി അരുളണമേ ആമേ ജപം എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിൻ കുരിശേ ഞാൻ നിന്നെ ആരാധിക്കുന്നു സൽക്രിയ നിനക്ക് ഇന്ന് നേരിടുന്ന കുരിശുകളെ നല്ല ക്ഷമയോടുകൂടി സഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തു കൊള്ളുക